തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ രാഷ്ട്രീയ കക്ഷികളും പ്രകടന പത്രികകൾ പുറപ്പെടുവിക്കാറുണ്ടെങ്കിലും പൊതുജനം അവയിൽ പലതും കടലാസ് പത്രികയെന്ന് പറയാറുണ്ട്. ഒരു ചിലരുടെ പ്രകടന പത്രികകൾ ട്രോളുകൾക്കായി മാത്രം ഉപയോഗിക്കപ്പെടുമ്പോൾ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഓരോ ഭാഗവും വിശദമായി വിശകലനം ചെയ്ത് അവ നടപ്പിലാക്കുന്നതിലൂടെ കേരളത്തിലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ തിരുവനന്തപുരത്തെ ഒരു സംരംഭകൻ Janam ടി വിയോട് പങ്കുവയ്ക്കുകയാണ്.
ആരോഗ്യമാണ് സമ്പത്ത് എന്ന് പറയുന്ന വിജയകുമാർ ആരോഗ്യരംഗത്തേക്കുള്ള മോദിയുടെ ഗ്യാരണ്ടി Janam ടി വിയോട് പങ്കുവയ്ക്കുന്നു. വരുമാനത്തിന്റെ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യമായി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ ജയിക്കുന്നതോടെ ലഭ്യമാക്കും.
കേരളത്തിലെ മിഡിൽ ക്ലാസ്സിന് ഇത്രയധികം നല്ലൊരു പദ്ധതി വേറെ ആർക്കും വിഭാവനം ചെയ്യാൻ പറ്റില്ല. അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സാമ്പത്തികമായിട്ടുള്ള ഏത് വിഭാഗത്തിന് വേണ്ടിയും അദ്ദേഹം സൗജന്യമായി കൊടുക്കുന്നു. ഇത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, കേരളത്തിൻ്റെ ആവറേജ് സാലറി എന്ന് പറയുന്നത് രണ്ടേകാൽ ലക്ഷം രൂപയേ ഉള്ളൂ. അതൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് താങ്ങാനാവുന്നതിനപ്പുറമാണ്. രണ്ടാമത്തത്, കേരളത്തിൻ്റെ ഓൾഡ് ഏജ് പോപ്പുലേഷൻ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപതുകളുടെ അവസാനം ഏകദേശം അറുപത് ലക്ഷം ആൾക്കാരാണ് അറുപത്തഞ്ച് വയസ്സിൻ്റെ മുകളിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് മോഡിജിയുടെ ഗ്യാരണ്ടി മിഡിൽ ക്ലാസ്സിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഇത് കേരളം പോലൊരു സംസ്ഥാനത്തിൽ മെച്ചപ്പെട്ട ആരോഗ്യം നിലനിർത്തുന്നതിന് വളരെയേറെ സഹായകരമാകും. ദേശീയ തലത്തിലെ ജനസംഖ്യയിൽ അധികം മുതിർന്ന പൗരന്മാരുള്ള കേരളത്തിൽ യുവതലമുറയുടെ വരുമാനം കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മോദിയുടെ പ്രകടന പത്രികയിലെ ഇൻഷുറൻസ് ഗ്യാരണ്ടി കേരളത്തിലെ സാമ്പത്തിക മധ്യവർഗ കുടുംബക്കാർക്ക് ഏറെ പ്രയോജനകരമാകും. കേരളത്തിലെ ആരോഗ്യരംഗത്തേക്കുള്ള ചിലവുകൾ സാധാരണക്കാരുടെ നടുവൊടിക്കും വിധം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഇൻഷുറൻസ് പ്രകാരം സർക്കാർ നേരിട്ട് തന്നെ ആശുപത്രികൾക്ക് കൈമാറുന്നതിലൂടെ സാധാരണക്കാരന് സ്വന്തം ആരോഗ്യം ഇരട്ടി സമ്പത്താവുകയാണ്. janam, Thiruvananthapuram.